ഇന്ന് രാവിലെ മുഖ്യമന്ത്രി കൊച്ചിയിൽ വെച്ച് congress പാർട്ടിയെ രൂക്ഷമായ ഭാഷ വിമർശിച്ചുകൊണ്ട് സ്വന്തം പതാക പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഗതികേടിലേക്ക് congress മാറി. രാഹുൽ ഗാന്ധി എവിടെ congress ഇലെ പതാക എന്നാണ് ചോദിക്കുന്നത് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അദ്ദേഹം ആദ്യം കേരളത്തിലെ ഇന്നലെ രാഹുൽ ഗാന്ധിയെ കണ്ട സിദ്ധാർത്ഥൻ പൂക്കോട് സിദ്ധാർത്ഥന്റെ പിതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടൊരു നിവേദനം കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുകയായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പോലെയുള്ള നിരവധി ആളുടെ പ്രശ്നത്തിന് മറുപടി ആദ്യം മുഖ്യമന്ത്രി പറയട്ടെ. സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത് എന്തുകൊണ്ട് CBI അന്വേഷണം വൈകിപ്പിച്ചു, എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു? കേരള മനസാക്ഷി ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് ആദ്യം മുഖ്യമന്ത്രി പറയാതെ, മുഖ്യമന്ത്രിയുടെ ഒറ്റ പരിപാടിയുള്ളൂ, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക. മോഡിയെക്കുറിച്ച് അക്ഷരം പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് ഒറ്റ അജണ്ട, രാഹുൽ ഗാന്ധി സ്വാഗതം, മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിലായല്ലോ? ഞങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മുഖ്യമന്ത്രി അഡ്വൈസ് ഞങ്ങൾക്ക് വേണ്ട.
സ്വന്തം പാർട്ടിയുടെ
അത് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനെന്താ സംശയം? അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നത്. ഈ കസേരയിൽ അദ്ദേഹം ഇരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഔദാര്യം അതിന്റെ ഭാഗമായിട്ടല്ലേ?
മുഖ്യമന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞത് സംസ്ഥാനം മുഴുവൻ LDF തരംഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് വലിയ തമാശയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അദ്ദേഹം ആദ്യം ഒന്ന് മര്യാദക്ക് മാധ്യമപ്രവർത്തകരോട് എല്ലാവരോടും സംസാരിക്കട്ടെ. ഇപ്പൊ അദ്ദേഹം ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, അദ്ദേഹം നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്ന് മറുപടി പറയട്ടെ. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്ന് മറുപടി അദ്ദേഹം പറയട്ടെ. കേരളത്തിൽ ഒരു നല്ല പ്രസ് കോൺഫറൻസ്, എല്ലാ മാധ്യമപ്രവർത്തകർക്കും ചോദ്യം പറയാനും എല്ലാ ചോദ്യം ചോദിക്കാനും ഒരവസരം കൊടുത്ത് മറുപടി പറയട്ടെ. അതല്ലാതെ അദ്ദേഹത്തിന്റെ സ്ഥിതി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന് കൃത്യമായിട്ട് റിപ്പോർട്ടുണ്ട്, എത്ര സീറ്റ് CPM ഉണ്ട്, എത്ര സീറ്റ് ഇല്ല എന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആംഗ്ലാപ്പില്ല. അദ്ദേഹം ആ കാര്യം പറഞ്ഞുകൊണ്ട് പോട്ടെ.
ഇന്നും അദ്ദേഹം എക്സാലോജിനെ കുറിച്ചോ മകൾക്കെതിരെയുള്ള ED അന്വേഷണത്തെ കുറിച്ചോ ഇന്നും ചോദ്യങ്ങളോട് മറുപടി പറഞ്ഞില്ല.
അതാ പറഞ്ഞത്, മാധ്യമ ഒരു പൊതുപ്രവർത്തകൻ, ഒരു മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന ആൾ അദ്ദേഹം ചെയ്യേണ്ടത് ഉയർന്നു വരുന്ന കാര്യങ്ങൾ എന്തായിക്കോട്ടെ, അദ്ദേഹത്തിന് നിലപാട് പറയണമല്ലോ. സത്യമാണോ അസത്യമാണോ എന്താണ് ഇതറിയാൻ ജനങ്ങൾക്ക് അവകാശമില്ലേ? അദ്ദേഹം മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടതല്ലേ? അദ്ദേഹം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തെ നേതാവായിരിക്കുമ്പോഴൊക്കെ ഇദ്ദേഹം ആവശ്യപ്പെട്ടതല്ലേ? അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ സ്വഭാവം എല്ലാം മാറിയോ? ഓക്കെ.